Dear students, എന്താണ് ഇൻകൊഹേറ്റ് ഒഫൻസ് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് പൊസിഷൻ എന്ത്? പൊസിഷൻ അല്ല, പൊസഷൻ. സി, ഇനി വരാൻ പോകുന്ന Secretariat Assistant അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരാൻ പോകുന്ന ഒരു സെക്ഷനാണ് POCSO Act. നമുക്കറിയാം, കുട്ടികളെ സെക്ഷുവൽ ഒഫൻസസിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ആക്ട് ആണിത്. ഇതിന് ധാരാളം ചോദ്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ നല്ല ചലഞ്ചിങ് ആയിരിക്കും. Because supreme കോടതി ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ, ജഡ്ജ്മെന്റ്സ് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ചോദ്യം വരാൻ പോകുന്നത്, പ്രത്യേകിച്ചും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത് അവിടെ നിന്നായിരിക്കും. അപ്പൊ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. ഈ ക്ലാസ്സിൽ പറയുന്ന പോയിന്റുകൾ കൃത്യമായി നിങ്ങൾ പഠിക്കാം. Because സ്ഥിരമായി പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എല്ലാവരും ഉത്തരം എഴുതും. പക്ഷേ ഇനി വരാൻ പോകുന്ന ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ അത് ഇവിടെ നിന്നുണ്ടാവും. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് നിങ്ങൾക്ക് ടോപ്പ് റാങ്കിലേക്ക് എത്താൻ പറ്റുക. ഇന്നത്തെ ക്ലാസ് not full നമ്മുടെ ടെലിഗ്രാം ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എനിക്കറിയാം ഈ വീഡിയോയ്ക്ക് വളരെ വ്യൂസ് കുറവായിരിക്കും. Because എല്ലാവരും ഷോർട്ട് കട്ട്സിന് പുറകെയാണ് നടക്കുന്നത്. ആഴത്തിലുള്ള പഠനം പല ആൾക്കാർക്കും താല്പര്യമില്ല. പക്ഷെ അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ ഡിഗ്രി ലെവൽ പോലുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് റാങ്ക് അടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഫുൾ നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഇടുന്നതാണ്. ചാനലിന്റെ ലിങ്ക് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ Anudeep Vlogs search ചെയ്താൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം. ഡെയിലി അവിടെ നിന്ന് മോക്ക് ടെസ്റ്റുകളും നിങ്ങൾ കൃത്യമായി പഠിക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം ന്യൂസിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത കാലത്ത് ഒരു ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് viewing of child pornography is not an offence without further distribution. എന്താണ് ചൈൽഡ് പോർണോഗ്രാഫി? കൊച്ചു കുട്ടികൾ നഗ്നചിത്രങ്ങൾ ഷെയർ ചെയ്യുക അല്ലെങ്കിൽ അത് ആസ്വദിക്കുക എന്ന് പറയുന്ന പെഡോഫിലിക് ആയിട്ടുള്ള തീരെ എന്താ പറയാ അങ്ങേയറ്റം നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തിയാണ് ചൈൽഡ് പോർണോഗ്രഫി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര വലിയ ഒഫൻസ്. നമുക്കറിയാം, സെക്ഷൻ ഫോർട്ടീനും ഫിഫ്റ്റീനും തേർട്ടീനും ഒക്കെ സ്ഥിരം ചോദ്യമാണ് നമ്മുടെ പി എസ് സിക്ക്. പക്ഷേ അടുത്ത കാലത്ത് മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യമായിരുന്നു, അതായത് ഫർദർ ആൾക്കാരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക സ്വകാര്യമായിട്ട് ചൈൽഡ് പോർണോഗ്രഫി കണ്ട് അത് ഒഫൻസ് അല്ല എന്നുള്ളൊരു ജഡ്ജ്മെന്റ് മദ്രാസ് ഹൈക്കോടതി നടത്തിയിരുന്നു. അത് വലിയ കോലാഹലമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എന്ത് ചെയ്തു? ആ ജഡ്ജ്മെന്റിനെ ഓവർ റൂൾ ചെയ്തു. ആ ജഡ്ജ്മെന്റ് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞതൊക്കെ സെക്ഷൻ ഫിഫ്റ്റീനിന്റെ ബേസിസിലാണ്. അതായത് സുപ്രീം കോടതി ഇപ്പൊ കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Watching or possessing sexually explicit materials involving minor is illegal under the protection under protection of children under POCSO Act. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ചൈൽഡ് പോർണോഗ്രഫി ഉണ്ട്, നിങ്ങളത് ഫർദർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, സ്റ്റിൽ നിങ്ങളത് കാണുകയാണെങ്കിൽ നിങ്ങൾ കുറ്റക്കാരനാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാം, ജയിലിടാം, POCSO Act അണ്ടറിൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സുപ്രീം കോടതി പുതിയതായി ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അതായത് C S E A M. Supreme കോടതി യൂണിയൻ ഗവൺമെന്റിന്റെ അടുത്ത് ഒരു നിർദ്ദേശം കൊടുത്തു, ഈ ചൈൽഡ് പോർണോഗ്രഫി എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്. സി പോർണോഗ്രഫി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ലീഗൽ ഡെഫിനേഷൻ അല്ലെങ്കിൽ അതിന്റെ ചില ഡീപ്പർ മീനിങ്ങിൽ പോകുമ്പോൾ കൺസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി എന്നുള്ള മീനിങ് കൂടെ പലയിടത്തും വരുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയുമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തുകയാണെങ്കിൽ അത് കൺസെൻഷ്യൽ ആണെങ്കിൽ ഇപ്പോൾ റേപ്പ് ആയിട്ടാണ് പരിഗണിക്കുക. ഇതൊക്കെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ്, പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ ചൈൽഡ് പോർണോഗ്രഫി എന്നുള്ള വാക്കിന് പകരം C S C A M, അതായത് child sexual exploitative and abusive material എന്നുള്ള വാക്ക് ഇനി മുതൽ ഉപയോഗിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് വരാൻ പോകുന്നതായിരിക്കും എന്താണ് സി എസ് സി എ അതിന്റെ ഫുൾ ഫോം എന്നൊക്കെ പറയാൻ ചോദ്യങ്ങൾ വരാം. അപ്പൊ ഇത് പുതിയതായി ജുഡീഷ്യറി പണ്ട് തൊട്ടേ ഉള്ള വാക്കുകൾ തന്നെയാണ്, പക്ഷെ ഇത് നിർബന്ധമായും ഈ വാക്ക് നിയമവാക്യത്തിൽ കൊണ്ടുവരണമെന്ന് സുപ്രീം കോടതി സ്റ്റേറ്റ് ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ഫാക്ടുകൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഇറങ്ങി ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ കേസ് സ്റ്റഡിയുടെ ബേസിസിലാണ് മെയിൻസ് പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത്. കുറെ ഇൻസിഡൻസ് വരും, ഇത് ഏത് ഒഫൻസ് ആണ്, അല്ലെങ്കിൽ ഇത് എന്ത് സംഭവമാണ്, അല്ലെങ്കിൽ എന്ത് തെറ്റാണ്, ഇത് ഈ ചെയ്ത ഒഫൻസ് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ചോദ്യമാണ് വരുന്നത്. കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അത്തരം ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഇപ്പോഴുള്ള ഒബ്സർവേഷൻ നിങ്ങൾ ശ്രദ്ധിക്കാം. Because കഴിഞ്ഞ എസ് ഐ മെയിൻസ് പരീക്ഷയ്ക്ക് ചോദ്യം വന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, കസ്റ്റഡിയിലുള്ള ഒരാളെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടുമ്പോൾ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അത് നമ്മളങ്ങനെ എക്സ്പ്ലിസിറ്റ്ലി എവിടെയും പഠിക്കുന്നില്ല, പക്ഷെ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ ആണ്, ജഡ്ജ്മെന്റ് ആണ്. അപ്പൊ അതിന് സുപ്രീം കോടതി ജഡ്ജ്മെന്റ് നമുക്കിനി റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരും, അത് നമ്മൾ അടിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്താ നമുക്ക് നോക്കാം. അതായത് ഈ മൂന്ന് കാര്യങ്ങളും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് സെക്ഷൻ പതിനഞ്ച് POCSO Act സെക്ഷൻ പതിനഞ്ചിന്റെ ബേസിസിലാണ്. സെക്ഷൻ പതിനഞ്ച് എന്നാണ് സ്ഥിരം പി എസ് സി ചോദ്യമാണല്ലോ, അതായത് storage of child pornography. Child pornography store ചെയ്യുക, ട്രാൻസ്മിറ്റ് ചെയ്യുക, അതൊക്കെയാണ് ഇവിടെ വരുന്നത്. പണ്ട് കാലത്ത് ഇതിന്റെ അർത്ഥം storage of child pornography means commercial purpose, അതായത് വിൽക്കാൻ വേണ്ടി, കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ വേണ്ടി ചൈൽഡ് പോർണോഗ്രാഫിക് മെറ്റീരിയൽസ് ഒരു ഡിവൈസിൽ സ്റ്റോർ ചെയ്യുമ്പോഴാണ് സെക്ഷൻ ഫിഫ്റ്റിയുടെ ഇഷ്യൂ അവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ ഒരു ചോദ്യമുണ്ട്, കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടല്ല, ഒരു കുട്ടിയെ കരുവാരി തേക്കാനോ അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ സ്പ്രെഡ് ചെയ്യാനോ മണി മോട്ടീവ് അല്ലെങ്കിൽ പോലും ആൾക്കാർ സ്പ്രെഡ് ചെയ്യുമല്ലോ, അത്തരം നികൃഷ്ടജീവികളെ എങ്ങനെയാണ് നേരിടേണ്ടത്? അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, പണ്ട് ജസ്റ്റ് കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഈ പോർണോഗ്രാഫിക് മെറ്റീരിയൽ സ്റ്റോർ ചെയ്യുമ്പോഴാണ് സെക്ഷൻ ഫിഫ്റ്റീൻ അണ്ടറിൽ അവർ ശിക്ഷ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനി മുതൽ അങ്ങനല്ല. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ശിക്ഷ കിട്ടും. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി, a person who stores or possess child pornography must delete, destroy or report it. അതായത് ഒരു വ്യക്തിക്ക് യാദൃച്ഛികമായി ഈ ഒരു മെറ്റീരിയൽ കിട്ടിയെന്നിരിക്കട്ടെ, അയാൾ ഒന്നുകിൽ അത് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യണം, അതല്ലെങ്കിൽ ഇത് അറിയിക്കണം, പോലീസിൽ അറിയിക്കണം, ഡെസിഗ്നേറ്റഡ് അതോറിറ്റിയിൽ അറിയിക്കുക. ഇത് അറിയിച്ചില്ലെങ്കിൽ പോലും സെക്ഷൻ ഫിഫ്റ്റീൻ അണ്ടറിൽ അത് ശിക്ഷിക്കപ്പെടാം. ഇവിടെ ഇത്തിരി ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു എസ് ഐ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് ഇവിടുന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ ഇവന്റ് വരുന്നത്, ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നു, ഒരു പോർണോഗ്രാഫിക് മെറ്റീരിയൽ ഡൗൺലോഡ് ആവുന്നു, അപ്പം അബദ്ധവശാൽ ചെയ്തതാണ്, അപ്പൊ അയാൾക്ക് ശിക്ഷ കിട്ടുമോ? കിട്ടില്ലെന്നായിരുന്നു ആൻസറിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇനി അതിന്റെ കോണ്ടെക്സ്റ്റ് മാറാൻ പോവാം. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും, അതായത് ഒരു ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു ചൈൽഡ് പോർണോഗ്രാഫിക് മെറ്റീരിയൽ കിട്ടി, he intending to transmit it or display it in any manner, അത് മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനോ ഡിസ്പ്ലേ ചെയ്യാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും article fifteen subsection two sorry section fifteen subsection ടുവിന് അണ്ടറിൽ അത് ശിക്ഷിക്കപ്പെടും. പക്ഷെ ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ എന്താകേണ്ടത്? ചൈൽഡ് പോർണോഗ്രാഫിക് മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ അത് റിപ്പോർട്ടിംഗ് അതോറിറ്റി നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ അവിടെ നമ്മൾ ഇത് അവർക്ക് അയച്ചു കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ ശിക്ഷ കിട്ടുമോ? ഇല്ല. ഏ അതാണ് ഇവിടെ എക്സെപ്ഷൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഈ പർപ്പസിന് വേണ്ടിയിട്ട് റിപ്പോർട്ടിംഗ് അതോറിറ്റിക്ക് ഈ മെറ്റീരിയൽ അയച്ചു കൊടുത്താൽ കുഴപ്പമില്ല, അതല്ലാതെ വെറുതെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി മെറ്റീരിയൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ട കാര്യമാണെന്നാണ് പറഞ്ഞത്. A person who possess child pornography intending to transmit or display it in any manner except for reporting, അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതിനകത്ത് കിട്ടും. പിന്നെ കൊമേഴ്ഷ്യൽ പൊസഷൻ അണ്ടറിൽ നമുക്കറിയാം, സെക്ഷൻ ഫിഫ്റ്റീൻ സബ്സെക്ഷൻ ത്രീ അണ്ടറിലാണ് കൊമേഴ്ഷ്യൽ പൊസഷൻ, അതായത് വിൽക്കാൻ വേണ്ടി. ഇപ്പം ഈ ഡാർക്ക് നെറ്റ് അല്ലെങ്കിൽ ഇപ്പം ടെലിഗ്രാമിന്റെ ഒക്കെ ഇഷ്യൂ അതാണ്. ടെലിഗ്രാം ഇടയ്ക്ക് ബാൻ ആകുമെന്ന് പറയുന്ന റീസൺ പോലും അതാണ്. ചൈൽഡ് പോർണോഗ്രഫി ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന മേഖലകളിൽ ഒന്നാണത്. അപ്പൊ അത്തരത്തില് ഈ മൂന്ന് സെക്ഷൻസ് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇത് മാച്ച് the following ആയിട്ട് ചോദിക്കാം, because supreme കോടതി എടുത്ത് പറഞ്ഞ മൂന്ന് സബ്സെക്ഷൻസ് ആണത്. സാധാരണഗതിയിൽ പി എസ് സി സബ്സെക്ഷൻസ് അങ്ങനെ അധികം ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം കഴിഞ്ഞ പരീക്ഷയിൽ കേരള ഗവർണൻസ് ആണെങ്കിൽ പോലും കേരള സർവീസ് റൂൾസിന്റെ ഒക്കെ പോലും സബ്സെക്ഷൻസ് ചോദിച്ച് കാണുന്നുണ്ട്. അപ്പൊ ആ ലെവലിൽ പഠനം കൊണ്ടുപോകണം. പി എസ് സി തരുന്ന സൂചനകൾ കൃത്യമായി മനസ്സിലാക്കി അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ പഠിക്കാം. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് Secretariat Assistant മുതൽ ടെൻത്ത് പ്രിലിംസ് വരെയുള്ള ബാച്ചസ് നിങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അഫോർഡബിൾ ഫീസുള്ള ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാനായി കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ടെലിഗ്രാം മെസ്സേജ് അയച്ചാലും മതി. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടു നോക്കാനുള്ള അവസരം കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പുതിയ പി എസ് സി പാറ്റേൺ എങ്ങനെയാണ് പഠിക്കേണ്ടത്. കുറച്ച് ആഴത്തിൽ ഇറങ്ങി തന്നെ നമ്മൾ പഠിക്കണം. ഓക്കെ, നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങളും റെഡിയാണ്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ പുതിയതായിട്ട് ചില കീവേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ട കീവേഡ്സ്. ആ കീവേഡ്സ് എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉദാഹരണത്തിന് സെക്ഷൻ ഫിഫ്റ്റീനിന്റെ അണ്ടറിലുള്ള ഒഫൻസിനെ ഇൻകൊഹേറ്റ് ഒഫൻസ് എന്നാണ് പറയുന്നത്. ഇൻകൊഹേറ്റ്, ഇൻകംപ്ലീറ്റ് എന്നൊക്കെ ചില സ്ഥലത്ത് നമ്മൾ വായിക്കുന്നതാണ് ഇൻകംപ്ലീറ്റ്. അതായത് ഇത് ഒരു കുറ്റം ചെയ്യുന്നതിന് മുമ്പുള്ള പ്രിപ്പറേറ്ററി ആക്ഷൻ ആണ്. ഒരാളെ തല്ലിക്കൊല്ലാൻ പോകുന്നതിന് മുമ്പ് അത് അതിന് പ്ലാൻ ഇടുമല്ലോ. അപ്പൊ പ്ലാൻ ഇടുന്നത് തല്ലിക്കൊല്ലാൻ, അപ്പൊ പ്ലാൻ ഇടുന്നത് തന്നെ തെറ്റാണ്. അപ്പൊ ആ സെക്ഷൻ ഫിഫ്റ്റി എന്ന് വെച്ചാൽ അത്തരത്തിൽ ഇൻകൊഹേറ്റ് ഒഫൻസ് ആണ്. അതായത് they are preparatory actions taken towards committing further offence. കൂടുതൽ തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന പ്രിപ്പറേറ്ററി തയ്യാറെടുപ്പുകളാണ് ഇതിനണ്ടറിൽ വരുന്നത്. സെക്ഷൻ ഫിഫ്റ്റീൻ അണ്ടറിലുള്ള ഇത്ര സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻകൊഹേറ്റ് ഒഫൻസ് ആണെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട keyword, very very important, constructive possession എന്നുള്ള വാക്കാണ്. കൺസ്ട്രക്റ്റീവ് പൊസഷൻ എന്താണ്? Constructive possession because child pornography എന്ന് പറയുന്ന ആ ഒരു ഇത് കൺസ്ട്രക്റ്റീവ് പൊസഷന്റെ ഡെഫിനേഷനകത്ത് വരും. അതായത് ഇപ്പൊ നിങ്ങളുടെ ക്ലൗഡിൽ, നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിലോ എവിടെയെങ്കിലും ചൈൽഡ് പോണോഗ്രാഫിക് മെറ്റീരിയൽ ഉണ്ടെന്നിരിക്കട്ടെ, which means അതിന്റെ ഫിസിക്കൽ പൊസഷൻ നിങ്ങളുടെ കയ്യിലില്ല. ഉദാഹരണം, നിങ്ങൾ ചൈൽഡ് പോണോഗ്രാഫി ഓൺലൈനായിട്ട് കാണുന്നു, പക്ഷേ നിങ്ങളത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. പക്ഷേ അതൊക്കെ കൺസ്ട്രക്റ്റീവ് പൊസഷൻ ഡെഫിനേഷനിലാണ് വരുന്നത്. Which means constructive possession എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഫിസിക്കൽ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള പൊസഷൻ നിങ്ങളുടെ കയ്യിൽ കാണത്തില്ല, പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇപ്പം നിങ്ങൾ ഓൺലൈൻ ചൈൽഡ് പോണോഗ്രാഫി മെറ്റീരിയൽ കാണും, അതിന്റെ ഫിസിക്കൽ പൊസഷൻ നിങ്ങളുടെ കയ്യിലില്ല, അതിന് ഡ്രൈവ് നിങ്ങളുടെ കയ്യിലില്ല, പക്ഷേ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും, സ്പ്രെഡ് ചെയ്യാൻ പറ്റും, അതിന് നോളജ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് കൺസ്ട്രക്റ്റീവ് പൊസഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു കേസ് സ്റ്റഡി വരികയാണ്, നിങ്ങൾ ഓൺലൈനായിട്ട് ചൈൽഡ് പോണോഗ്രാഫിക് മെറ്റീരിയൽ കണ്ണ് കാണുന്നു, അത് തെറ്റാണോ എന്നൊരു പി എസ് സി ക്വസ്റ്റ്യൻ വരുന്നു. അത് കൺസ്ട്രക്റ്റീവ് പൊസഷൻ ആണ്. നിങ്ങളുടെ ഫിസിക്കലായിട്ട് ഹാർഡ് ഡ്രൈവോ സി ഡിയോ അല്ലെങ്കിൽ പെൻ ഡ്രൈവോ ഡിസ്കോ ഒന്നും ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ നിങ്ങൾക്ക് ആ മെറ്റീരിയൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലും അതൊരു കൺസ്ട്രക്റ്റീവ് പൊസഷന്റെ ഡെഫിനേഷനകത്ത് വരും. Best example watching child pornography online without downloading. Okay, ഇവിടെ ഒരു വ്യക്തി ഇത് കാണുന്നു, ഇത് റിപ്പോർട്ടിംഗ് അതോറിറ്റിയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പോലും it can also warrant stern action. അതാണ് അതിന്റെ മറ്റൊരു കേസിൽ വരുന്നത്. നമ്മൾ നമുക്കറിയാം, ഇപ്പം പല കേസുകളുണ്ട്, സ്കൂൾ പ്രിൻസിപ്പളിനെ പോക്സോ കേസിനുണ്ടല്ലോ അറസ്റ്റ് ചെയ്തു. പ്രിൻസിപ്പൾ തോന്നും ചെയ്തത് കാണത്തില്ല, പക്ഷേ പ്രിൻസിപ്പളിന് അറിയാം ആ കുട്ടി സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന കാര്യം പ്രിൻസിപ്പളിന് അറിയാം, പക്ഷെ പ്രിൻസിപ്പൾ അത് റിപ്പോർട്ട് ചെയ്തില്ല. ആ കേസിലായിരുന്നു പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഡീപ്പായിട്ടുള്ള രീതിയിലും ഇതിന്റെ ഇംപ്ലിക്കേഷൻസ് വരാം. ഇതാണ് ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. ഇതിനകത്ത് നമുക്ക് പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ളത്, ഇനി വരാൻ സാധ്യതയുള്ളതായിട്ടുള്ള ചോദ്യമാണ് section forty three forty four of POCSO Act. അതായത് അവയർനെസ് ക്രിയേഷൻ ആണ്. ഇപ്പൊ POCSO Act എന്താണ്, അതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് പലർക്കും അറിയത്തില്ല. അപ്പൊ കൃത്യമായിട്ടുള്ള അവബോധം, അവയർനെസ് ആൾക്കാരിലേക്ക് എത്തിക്കാനാണ് ഈ രണ്ട് സെക്ഷൻസും പറയുന്നത്. അതായത് National Commission for Protection of Child Children's Right ഉണ്ടല്ലോ, ഇതുമായി സഹകരിച്ചുകൊണ്ട് POCSO Act എന്താണ്, അതിന്റെ സീരിയസ്നെസ് എന്താണ്, അതിന്റെ ഇമ്പാക്ട് എന്താണ്, വിക്ടിംസിന് എങ്ങനെയാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടുക എന്നൊക്കെ ഉള്ള അവയർനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതും ഈ ആക്ടിന്റെ പ്രധാനപ്പെട്ട പർപ്പസ് ഒന്നാണ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ കത്തി നിൽക്കുകയാണ്. പി എസ് സിയുടെ ഒരു സ്വഭാവം നമുക്കറിയാം. നമ്മളെ സ്റ്റാറ്റിക് അല്ലെങ്കിൽ സിലബസിനകത്തുള്ള കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ വരുമ്പോൾ അത് ചോദിക്കാനുള്ള ടെൻഡൻസി പി എസ് സിക്ക് ഉണ്ട്. അപ്പൊ പുതിയ പാറ്റേണിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ജോലി അടിച്ചെടുക്കാം. വലിയ വലിയ അവസരങ്ങളാണ് വരാൻ പോകുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കമുള്ള വലിയ വലിയ അവസരങ്ങളാണ് വരാൻ പോകുന്നത്. ഞങ്ങളുടെ ബാച്ചസിന് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ പാറ്റേണുള്ള ക്ലാസ്സസ് ആയിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഡെമോ ക്ലാസ് കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഇത്തരം കണ്ടന്റുകൾ കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാം. Because നമ്മുടെ ചാനലിൽ കൂടുതലും സ്ട്രാറ്റജി വീഡിയോസ് ആണ് ചെയ്യുന്നത്. കണ്ടന്റ് ബേസ്ഡ് വീഡിയോസ് ഈ രീതിയിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ all the best, thank you, bye.